ജനപ്രിയ പരിപാടിയാണ് ബിഗ് ബോസ്. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെത്തി നിൽക്കുകയാണ്. നിരവധി താരങ്ങളുടെ ഉദയവേദിയായ ബിഗ് ബോസ് മാറിയിട്ടുണ്ട്. അതുവരെ അധികമാർക്കും അറിയാതിരുന്നവരെ ലോകമറിയുന്ന താരങ്ങളാക്കി മാറ്റാൻ ബിഗ് ബോസ് ഷോയ്ക്ക് സാധിക്കും. എന്നാൽ ബിഗ് ബോസിലൂടെ താരങ്ങളായി മാറിയവരിൽ സമാനതകളില്ലാത്ത പേരാണ് റോബിൻ രാധാകൃഷ്ണന്റേത്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ താരമായിരുന്നു റോബിൻ. അകത്തും പുറത്തും വിവാദങ്ങൾ റോബിനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും ബിഗ് ബോസിലൂടെ റോബിനെ പോലെ താരമായി മാറിയ മറ്റൊരാൾ ഉണ്ടാകില്ല. ഇന്നും റോബിൻ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി നിറഞ്ഞു നിൽക്കുകയാണ്. ഷോയിൽ പകുതിക്ക് വെച്ച് പുറത്തായ താരമാണ് റോബിൻ. പുറത്തു വന്ന ശേഷമുള്ള റോബിന്റെ ജീവിതത്തിലും വിവാദങ്ങൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടായിട്ടില്ല. റോബിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഈയടുത്ത് വാർത്തകളിൽ നിറഞ്ഞ ഒന്നായിരുന്നു ആരതി പൊടിയുമായുള്ള ബ്രേക്കപ്പ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് റോബിനും ആരതി പൊടിയും. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ വർഷം നടന്നിരുന്നു. ഈ വർഷം തന്നെ വിവാഹം ഉണ്ടാകുമെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു. ആ താരവിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകർ. ഇതിനിടെയാണ് ഇരുവരും പിരിഞ്ഞുവെന്ന വാർത്ത പുറത്തു വന്നത്. റോബിൻ ആരതിയെ വഞ്ചിച്ചുവെന്നും റോബിനെ മറ്റ് സ്ത്രീയുമായി അടുപ്പമുണ്ടെന്നും അതിനാൽ ആരതി വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നുമായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രചരണം. റോബിനെ ആരതി ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതും ബ്രേക്കപ്പ് വാർത്തകൾക്ക് ചൂടേറാൻ കാരണമായി. ഇരുവരും ബ്രേക്കപ്പ് ആയെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും ആരതിയും റോബിനും മൗനം വെടിഞ്ഞില്ല. ഇതിനിടെ ആരതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും ചില സോഷ്യൽ മീഡിയ പ്രചരണമുണ്ടായിരുന്നു. വിവാദങ്ങൾക്കിടെ റോബിനെ ആരതി വീണ്ടും ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇരുവരും പോസ്റ്റുകളിൽ കമന്റിടാനും തുടങ്ങി. ഇതോടെ വാർത്തകൾ തെല്ലൊന്ന് കെട്ടടങ്ങിയെങ്കിലും റോബിനും ആരതിയും പിരിഞ്ഞത് തന്നെയാണെന്ന് പലരും കരുതി. എന്നാൽ ഇപ്പോഴിതാ ആരാധകരുടെ ആശങ്കകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് റോബിനും ആരതിയും എത്തിയിരിക്കുകയാണ്. ഒരുമിച്ചാണ് ഇരുവരുടെയും വരവ്. ആരതിയുമൊത്തുള്ള റീൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് റോബിൻ. കാതലിക്കുമെന്ന AR Rahman പാട്ടിനൊപ്പമാണ് വീഡിയോയിൽ റോബിനും ആരതിയും അഭിനയിക്കുന്നത്. മനോഹരമായ വീഡിയോ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സൂചിപ്പിക്കുന്നതാണ്. ഇതോടെ ഇരുവരും പിരിഞ്ഞുവോ എന്ന ആരാധകരുടെ ചോദ്യങ്ങൾക്ക് താരജോഡികൾ തന്നെ വിരാമമിട്ടിരിക്കുകയാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഇവരെ പറ്റി പറഞ്ഞു നടന്ന ഒരാൾ ഉണ്ടായിരുന്നല്ലോ, അവനെ കിട്ടുവാണേൽ ആരേലും ഇത് അറിയിച്ചേക്ക്, ഇവർ വീണ്ടും വന്നു എന്ന്. ചെമ്പൻ എട്ടായി നാടുവിട്ടു എന്ന് കേട്ടല്ലോ. മതി, ഇത്ര മതി നമുക്ക്. നമ്മളും ഹാപ്പി, നിങ്ങളും ഹാപ്പി. ഒരു രാത്രി മുഴുവനും ഉറക്കമില്ലാതെയാക്കിയ പാർട്ടികളാണ്. കടന്നുപോയ വഴികളിൽ പറ്റിയ അബദ്ധങ്ങൾ ഒരു പാഠമായി മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. രണ്ടുപേരും വീണ്ടും ഒന്നായതിൽ ഒരുപാട് സന്തോഷം. ഇനി ആരാണാവോ ഇവരെ പിരിക്കാൻ വരുന്നത്? ഇത് കാണുമ്പോൾ സന്തോഷത്തേക്കാൾ പേടിയാണ് വന്നത്. വിവാഹം കഴിഞ്ഞിട്ടിങ്ങനെ ഒരുമിച്ച് വന്നാൽ മതി, ഇല്ലേൽ അസൂയാലുക്കൾ വീണ്ടും വരും ഇവരെ പിരിക്കാൻ ഓരോ കുതന്ത്രങ്ങളുമായിട്ട് എന്നിങ്ങനെയാണ് കമന്റുകൾ.